ഗാസയ്ക്കെതിരെയുള്ള ഇസ്രായേൽ ഉപരോധം തകർക്കാൻ ലക്ഷ്യമിട്ട് ഇരുപത് ബോട്ടുകൾ ബാർസിലോണയിൽ നിന്ന് പുറപ്പെട്ടു. മരുന്നും ഭക്ഷണ കിറ്റുകളും നിറച്ച ബോട്ടുകളാണ് ഗാസ മുനമ്പിലേക്ക് നീങ്ങുന്നത്. ഗ്ലോബൽ സുമുദ് ഫ്ലോറ്റില്ലയിൽ ഗാസയ്ക്ക് വേണ്ട അത്യാവശ്യ സഹായം എത്തിക്കലാണ് ലക്ഷ്യമിടുന്നതെന്ന് സന്നദ്ധ പ്രവർത്തകർ വ്യക്തമാക്കി. നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപത് ബോട്ടുകളും ഒട്ടേറെ പ്രതിനിധി സംഘങ്ങളും അടങ്ങുന്ന കടൽ യാത്ര ഗാസയിലെ ഇസ്രായേൽ ഉപരോധം കടൽ വഴി തകർക്കുന്നതിനുള്ള ഇതുവരെയുള്ള ഏറ്റവും വലിയ ശ്രമമാണെന്ന് അവകാശപ്പെടുന്നു. ഗാസ മുനമ്പിലേക്കുള്ള യാത്രയിൽ വരും ദിവസങ്ങളിൽ ഇറ്റലിയിലെയും ടുണീഷ്യയിലെയും തുറമുഖങ്ങളിൽ നിന്നുള്ള കൂടുതൽ കപ്പലുകൾ അവരോടൊപ്പം ചേരുമെന്ന് സംഘാടകർ പറയുന്നുണ്ട്. യാത്രയുടെ അവസാന ഘട്ടത്തിൽ ഏകദേശം എഴുപത് ബോട്ടുകൾ പങ്കെടുക്കുമെന്ന് സെയ്ഫ് അബുക്കാഷെക് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. സെപ്റ്റംബർ പതിനാല് അല്ലെങ്കിൽ പതിനഞ്ചോടെ കപ്പലുകൾ ഗാസയിലെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ ട്യൂൻബെർഗ്, ചരിത്രകാരൻ ക്ലിയോനിക്കി അലക്സോ പൗലോ, മനുഷ്യാവകാശ പ്രവർത്തകൻ യാസ്മിൻ അസർ, പരിസ്ഥിതി പ്രവർത്തകൻ തിയാഗോ ആവില, അഭിഭാഷക മെലാനി ഷൈസൻ, ശാസ്ത്രജ്ഞൻ കാരൻ മോയ്സി ഹാൻ, ഫിസിസിസ്റ്റ് മരിയ എലേന ദിലിയ തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ ഫ്ലോട്ടിലയിലുണ്ട്. മാസങ്ങൾക്ക് മുൻപ് ഗാസയിലേക്ക് ഫ്ലോട്ടിലയിൽ യാത്ര ചെയ്തതിന് സ്വീഡിഷ് കാലാവസ്ഥാ പ്രവർത്തക ഗ്രേറ്റ ട്യൂൻബെർഗിനെ ഇസ്രായേൽ നാടുകടത്തിയിരുന്നു. അതേസമയം ഗാസ സിറ്റിയിൽ നടന്ന വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ വക്താവ് അബു ഒബൈദ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അറിയിച്ചിരുന്നു. കുറ്റമറ്റ വധശിക്ഷ നടത്തിയതിന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇസ്രായേൽ പ്രതിരോധ സേനയെയും ഇസ്രായേലിന്റെ സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റിനെയും എക്സിലെ ഒരു പോസ്റ്റിൽ അഭിനന്ദിച്ചു. ഹമാസ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിട്ടില്ല. ജില്ലയിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഡസൻ കണക്കിന് സാധാരണക്കാർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതായി പാലസ്തീൻ സായുധ സംഘം നേരത്തെ പറഞ്ഞിരുന്നു. ഗാസ നഗരത്തിലെ ജനസാന്ദ്രതയുള്ള അൽ റിമൽ പരിസരത്ത് നടന്ന ആക്രമണത്തിൽ കുറഞ്ഞത് ഏഴ് പേർ കൊല്ലപ്പെടുകയും ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പ്രാദേശിക പത്രപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളും ഉൾപ്പെടുന്നു. ഗാസ നഗരത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കാനുള്ള ഇസ്രായേൽ അടുത്തിടെ അംഗീകരിച്ച പദ്ധതിയെ പരാമർശിച്ച് ഗാസയിലെ പ്രചാരണം ശക്തമാക്കുന്നതിലൂടെ ഒബൈദയുടെ ക്രിമിനൽ പങ്കാളികളെ കൂടുതൽ ലക്ഷ്യം വയ്ക്കുമെന്നും കാറ്റ്സ് ഞായറാഴ്ച മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ നടന്ന മാരകമായ ആക്രമണത്തിന്റെ മുമ്പ് ഹമാസിന്റെ സൈനിക വിഭാഗത്തിൽ അവശേഷിച്ച ചുരുക്കം ചില മുതിർന്ന അംഗങ്ങളിൽ ഒരാളായിരുന്നു ഒബൈദ. അൽ റിമാൽ അയൽപക്ക കെട്ടിടത്തിലെ ആറ് നിലകളുള്ള അപ്പാർട്ട്മെന്റിന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും നിലയിലേക്ക് രണ്ട് വ്യത്യസ്ത ദിശകളിൽ നിന്ന് ഒരേ സമയം അഞ്ച് മിസൈലുകൾ പതിച്ചു. ലക്ഷ്യം വെച്ച ഫ്ളാറ്റ് ഒരു ദന്തരോഗ ശസ്ത്രക്രിയയ്ക്കായി ഉപയോഗിച്ചിരുന്നു. ആക്രമണത്തിന് ശേഷം ലക്ഷക്കണക്കിന് ഡോളർ വായുവിൽ പറക്കുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തു. അതിൽ വലിയൊരു തുക നാട്ടുകാർ മോഷ്ടിച്ചെങ്കിലും പിന്നീട് ഹമാസ് തിരിച്ചു പിടിച്ചു. ഹമാസ് ഭീകര സംഘടനയുടെ പൊതുമുഖമായി ഒബൈദ പ്രവർത്തിച്ചുവെന്നും ഹമാസിന്റെ പ്രചാരണം പ്രചരിപ്പിച്ചുവെന്നും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡുകൾക്ക് വേണ്ടി ഏകദേശം നാൽപ്പത് വയസ്സ് പ്രായമുണ്ടെന്ന് കരുതപ്പെടുന്ന ഒബൈദ ഇസ്രായേലിനെതിരെ നിരവധി നീണ്ട വിമർശനങ്ങൾ നടത്തി. എപ്പോഴും പാലസ്തീൻ സ്കാർഫ് ധരിച്ചിരുന്ന അദ്ദേഹം മിഡിൽ ഈസ്റ്റിലുടനീളം ഹമാസ് അനുകൂലികളുടെ ആരാധനാപാത്രമായി മാറി. വെള്ളിയാഴ്ചത്തെ തന്റെ അവസാന പ്രസംഗത്തിൽ അവശേഷിക്കുന്ന ഇസ്രായേലി ബന്ദികളുടെയും വിധി ഹമാസ് പോരാളികളുടെയും വിധിക്ക് തുല്യമാകുമെന്നും ഒബൈദ വ്യക്തമാക്കി. ഗാസ നഗരത്തിൽ ഇസ്രായേൽ നടത്തുന്ന ആസൂത്രിത അധിനിവേശത്തിനെതിരെ മുന്നറിയിപ്പും നൽകിയിരുന്നു. News desk Karma News.